ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വിശന്ന് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പോക്കറ്റ് ദോശയാണ്. നമുക്ക് വെറും പത്ത് മിനിറ്റിൽ തന്നെ ഈ ഒരു പോക്കറ്റ് ദോശ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പോക്കറ്റ് ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ ശർക്കര കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ സാധാരണ ദോശമാവിൻ്റെ പരുവത്തിൽ ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം വേറൊരു ബൗളിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടി ഒന്ന് ചേർത്ത് കാൽ ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ദോശ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എത്ര സൈസിലാണോ ദോശ ചുട്ടെടുക്കേണ്ടത് ആ ഒരു സൈസിൽ ആവശ്യത്തിന് മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് പരത്തി കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ ദോശ പരത്തിയെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് തിന്നായിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ലിങ് വെച്ച് ഇതൊന്ന് മടക്കിയെടുക്കുമ്പോഴത്തേക്കും പൊളിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചൊന്ന് തിന്നായിട്ട് വേണം മാവൊന്ന് പരത്തി കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതിൻ്റെ പുറം ഭാഗം ഇതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് നമുക്ക് ദോശയുടെ നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ ദോശയുടെ സൈസിനനുസരിച്ചിട്ട് വേണം ഫില്ലിംഗ് വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് നാല് സൈഡും നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. ആദ്യം നമുക്കിതുപോലെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് പൊളിഞ്ഞ് വരാതെ നന്നായിട്ട് ചേർന്നിരുന്നോളും. അതിനുശേഷം ബാക്കി രണ്ട് സൈഡ് കൂടെ നമുക്ക് ഇതുപോലെ കൈ വെച്ച് പിടിച്ചതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് മടക്കി എടുക്കാം. ഇപ്പം ഞാൻ നാല് സൈഡും നന്നായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഒരിക്കൽ കൂടി ഒന്ന് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പോക്കറ്റ് ദോശ റെഡിയായി കഴിയും. ഇപ്പോൾ ഒരു ദോശയൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും പോക്കറ്റ് ദോശയൊന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് സ്വീറ്റ് തന്നെ വെക്കണമെന്നൊന്നുമില്ല. ഇതിന് പകരമായിട്ട് നമുക്ക് വെജിറ്റബിൾ മസാല വേണമെങ്കിലും വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ദോശയും ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ദോശയും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.